ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം അല്ലേ. വല്ലാത്തൊരു മനുഷ്യന്മാരാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന കമൻറ്റ് തന്നെയാണ്. ഞാൻ വിചാരിച്ചു അതിനെ പറ്റിയിട്ട് എന്നാൽ പിന്നെ ഒരു കണ്ടന്റ് ആക്കാന്ന്. ചുമ്മാ അതാട്ടാ, ഇതൊന്നല്ല, നല്ല വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ എന്താണ് വന്ന കമൻറ്റ് എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഒരുത്തൻ പറയുന്നു എന്നോട്, മറ്റേ ലെവളില്ലേ ആര്, നിമിഷ ബിജോ, അവളെപ്പോലെ ഇത്ത കുഞ്ഞു നിക്കറോ കുഞ്ഞിപ്പാവാടിയോ ബ്ലൗസോ ഒക്കെ ഇട്ടിട്ട് നല്ല വീഡിയോസ് ചെയ്യൂ, കാണാൻ നല്ല വ്യൂസ് ഉണ്ടാവും, നിങ്ങളുടെ ആ വീഡിയോസ് നല്ല റീച്ചും ആവും, നിങ്ങൾക്ക് നല്ല ക്യാഷും വാങ്ങാമെന്ന്. ഞാനതിന് കണക്കായിട്ട് അവനക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്നോട് പറയുന്ന ഞാൻ നിസ്കാരക്കുപ്പായവും പർദ്ദയും ഒന്നും ഇട്ടിട്ട് നിങ്ങൾ വന്ന് വീഡിയോ ചെയ്യല്ലേ, അപ്പോൾ നിങ്ങൾക്ക് തീരെ വ്യൂസ് ഉണ്ടാവില്ല എന്ന്. ഞാൻ പറയട്ടെ കൂട്ടരെ, എനിക്ക് അത്ര റീച്ച് മതിയെന്ന് ഞാൻ പറയാറുണ്ട്. ഞാൻ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് മാത്രം പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ അടിപൊളി ഒരു ചായയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇങ്ങനത്തെ ചായ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഇത് ശുദ്ധമായ പശുവും പാലാണ്, വെള്ളം ചേർക്കാത്ത പശുവും പാലാണ് കേട്ടോ. അപ്പോൾ അതിൽ പാലിൻ്റെ ഒക്കെ തന്നെ നമ്മൾ എന്താക്കുന്നുണ്ട് എന്നറിയാവോ? ഇഞ്ചി ഏലക്കായും ചതുക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കും. തിള വരുമ്പോൾ എന്താക്കും, ചായപ്പൊടി ഇട്ട് കൊടുക്കും, കുറച്ച് പശു നെയ്യും അങ്ങ് ഒഴിച്ച് കൊടുക്കും കേട്ടോ. പാകത്തിനുള്ള കുറച്ച് മധുരം കൂടി ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നല്ലോണം അരിച്ചിട്ട് നല്ല ലെവലാക്കിയിട്ട് ഒരു ഗ്ലാസ് അങ്ങ് പിടി പിടിച്ച് നോക്കിയാൽ രാവിലത്തെ ഉറക്കച്ചടവും പോവും, കഫക്കെട്ടും എല്ലാ മാതിരിയും പമ്പ കിടക്കും, നല്ല ഉന്മേഷമായിട്ട് വരും. അപ്പോൾ അതിലേക്ക് ഞാൻ സ്ഥിരം നമ്മുടെ കായ്വാട്ടി തന്നെയാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു ചായ, പാൽ ചായ കുടിക്കണം എന്ന് നിർബന്ധമുള്ളവർക്ക്, എന്നാലോ കഫക്കെട്ട് വരും എന്ന് പേടിയുള്ളവർക്കും ഇങ്ങനത്തെ ഒരു മസാല ചായ ബെസ്റ്റായിരിക്കും കേട്ടോ കൂട്ടുകാരെ. അപ്പം അടിപൊളി ചായയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നല്ല പശുവും പാല് കിട്ടുമെങ്കിൽ മാത്രം ഉപയോഗിക്കുക. പാക്കറ്റ് പാല് നോ, മിൽമ പാല് ഉപയോഗിക്കാണ്ടിരിക്കുക. അല്ലെങ്കിൽ അധികം നമ്മൾ എന്ത് ചെയ്യുക, കട്ടൻ ചായ മാത്രം യൂസ് ചെയ്യുക. പിന്നെ നിരാശപ്പെടുത്തുന്നതിൽ എനിക്ക് തീരെ വിഷമമില്ല കേട്ടോ. കാരണം ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അത് എന്നെ അറിയുന്നവർക്ക് അറിയാം കേട്ടോ. വേണ്ടാത്ത രീതിയിലുള്ള വീഡിയോസ് ചെയ്യുന്ന സ്ത്രീകളോട് നിങ്ങൾ പോയി പറയൂ, അങ്ങനത്തെ യൂട്യൂബേഴ്സിൻ്റെ അടുത്ത് പോയി പറയൂ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഈ ഇത്ത ഇങ്ങനെ തന്നെയാണ് കേട്ടോ മക്കളെ. നമ്മൾ ഇങ്ങനത്തെ വീഡിയോസ് മാത്രമേ ചെയ്യാറുള്ളൂ. അങ്ങനെ അവരും ഞാനും തമ്മിൽ നിങ്ങൾ കമ്പയർ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. അത് അവരെ രീതി അതാണ്, എൻ്റെ രീതി ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ചായ ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. കുട്ടികൾ കാത്തു നിൽക്കുന്നുണ്ട്. ഞാനിങ്ങനെ അരിച്ചരിച്ചരിച്ച് അടിപൊളിയായിട്ട് എന്താക്കുന്നത്, കപ്പിൽ ഒഴിച്ച് കൊടുക്കുന്ന കേട്ടോ. രാവിലെ നമുക്ക് നിർബന്ധമാണ് കായ് വാട്ടിയത് ചായ, അല്ലെങ്കിൽ റൊട്ടി വാട്ടിയത് ചായ. അത് കഴിഞ്ഞിട്ടുള്ളൂ നാസ്ത. നാസ്തൻ്റെ പരിപാടി ഒന്നും നോക്കിയിട്ടില്ല. ഇന്നിപ്പോൾ നാസ്ത എന്താന്ന് പോലും എനക്കറിയില്ല. ഈ ചായ ഒന്ന് അകത്താക്കിയിട്ട് വേണം നാസ്ത എന്താന്നുള്ളത് വരെ തീരുമാനിക്കാൻ കേട്ടോ. അപ്പം ഇങ്ങനെ ചായ ഉണ്ടാക്കുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഇതിൽ കുഞ്ഞുള്ളി ചതുക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ഒന്നും മണം വരില്ല, ആ ഒരു ഏലക്കായിൻ്റെ ചൊയ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ചായയാണ്. എങ്ങനെയുണ്ട് ചായ എന്നുള്ളതും കൂടിയും പറയണേ. പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതും പറഞ്ഞു തരണം. നിങ്ങൾ ഉണ്ടാക്കുന്ന ചായ വെറൈറ്റി ചായ എങ്ങനെയാണ് എന്നുള്ളത് അതും പറയണം കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് ഉണ്ടല്ലോ മധുരം കുറച്ച് കുറവാണ് ഇടാറ്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് മധുരത്തിലാണ്. കൂടുതൽ മധുരമുള്ളവർ കഴിക്കുന്നവരുണ്ടാവും, എനിക്ക് ഛർദ്ദിക്കാൻ വരും ചായയിൽ കൂടുതലും മധുരമായി കഴിഞ്ഞാൽ. ഞാനിവിടെ കുറച്ച് മധുരമേ യൂസ് ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ എൻ്റെ മക്കൾക്കും അനക്കും ചായയെല്ലാം ഒഴിച്ച് കൈവാട്ടിയതും ചായയെല്ലാം കുടിക്കാൻ പോകുന്ന നമ്മൾ മക്കളിന്ന് ഇതിൽ വന്നിക്കില്ല കേട്ടോ. വീഡിയോസിൽ ഒന്നല്ല ചായ കുടിക്കുന്നത് എടുക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മാത്രമാണ് വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെന്താ, വേണ്ടാത്ത കമൻസുമായിട്ട് പ്ലീസ് വരല്ലേ. ചെയ്യുന്നവരെന്തോ ചെയ്തോട്ടെ, അതൊക്കെ അവരുടെ ചോയ്സാണ്. നിമിഷ ബിജോനി അന്നെയൊന്നും വെച്ചിട്ട് കമ്പയർ ചെയ്യല്ലേ പൊന്നു കൂട്ടുകാരെ. അപ്പോൾ പറഞ്ഞ ആരാണെന്നുള്ളത് ആ പറഞ്ഞ ലെവൻക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, എന്താ പറയണ്ടേ ഇതിനെല്ലാം, ഒന്നും പറയാനില്ല. അപ്പം നിങ്ങൾക്ക് അതിനുള്ള മറുപടി കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയേ ഉള്ളൂ. Okay, bye.